ആ ഫ്രോക്കിട്ട് കണ്ണാടിയുടെ മുന്നിൽ വന്ന് തിരിഞ്ഞും മറിഞ്ഞുമെല്ലാം നോക്കി. എനിക്ക് ചേരുന്നുണ്ട്, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. റെഡിയായി കഴിഞ്ഞിട്ടും ആദിയേട്ടനെ കാണാത്തത് കൊണ്ട് ബെഡിലേക്കിരുന്ന് ഫോണെടുത്ത് കളിക്കാൻ തുടങ്ങി. പെട്ടെന്ന് റൂമിൻ്റെ ബെല്ലടിച്ചതും ആദിയേട്ടനാണെന്ന് വിചാരിച്ച് ചാടി റൂം ഓപ്പൺ ചെയ്തപ്പോൾ കഴിക്കാനുള്ള ഭക്ഷണം കൊണ്ടൊരാൾ വന്നതായിരുന്നു. ആദ്യം തോന്നിയ സന്തോഷം എല്ലാം വേഗം തന്നെ കെട്ടടങ്ങി. പോകാൻ നേരത്തെ അയാൾ സാറ് താമസിച്ചേ വരുമെന്നും പറഞ്ഞു. ഓ, അപ്പോൾ ആള് ബിസിയാണ്. നല്ല വിശപ്പുള്ളത് കൊണ്ട് വേഗം തന്നെ ഫുഡെല്ലാം കഴിച്ച് മൊബൈലെടുത്ത് കുറച്ച് സെൽഫി എടുത്ത് സ്റ്റാറ്റസ് ഇട്ടു. അവൾമാരെല്ലാം സ്റ്റാറ്റസ് കണ്ടത് പെട്ടെന്ന് തന്നെ മെസ്സേജ് വരാൻ തുടങ്ങി. എപ്പോ എത്തി, എവിടേക്ക് പോയി, ഡ്രസ്സ് ഏതാ, ഞങ്ങൾക്ക് എന്തൊക്കെ കൊണ്ടുവരും, അങ്ങനെ അങ്ങനെ പലതും. മെസ്സേജിനെല്ലാം റിപ്ലൈ കൊടുക്കുന്നതിനിടയ്ക്കാണ് അന്നമ്മയുടെ വോയിസ് മെസ്സേജ് വന്നത്. അത് പ്ലേ ചെയ്തത് മുഴുവനും എന്നെ ചീത്ത വിളിക്കുന്നതായിരുന്നു. അപ്പോഴാണ് അമ്മയും പപ്പയും ഇന്നിവളെ കാണാൻ പോകുന്ന കാര്യം പറഞ്ഞ് ഓർമ്മ വന്നത്. ചിലപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടിക്കാണും, അതായിരിക്കും വോയിസ് മെസ്സേജ് അയച്ച് അവൾ കിട്ടിയതിൻ്റെ ബാക്കിയായിട്ട് എനിക്ക് തന്നത്. അപ്പോഴേക്കും ആദിയേട്ടനും എത്തി. ചെവിയിൽ കൈവച്ച് എന്നോട് കുറേ സോറിയും പറഞ്ഞു. ഞാനതൊന്നും സാരമില്ലെന്ന രീതിയിൽ കണ്ണടച്ച് കാണിച്ചു. പിന്നെ ആദിയേട്ടൻ എന്നെയും ചേർത്ത് പിടിച്ച് അവിടെ നിന്നിറങ്ങി. ഗോവ കാലമെത്ര മാറിയാലും മലയാളിയുടെ യാത്രാ ഇഷ്ടങ്ങളിൽ ഇനിയും മാറാതെ കിടക്കുന്ന ഇടങ്ങളിലൊന്ന്. സ്ട്രീറ്റിലൂടെ നടക്കുന്നതിനിടയിലുള്ള കാഴ്ചകളെല്ലാം എന്നെ അമ്പരപ്പിച്ചു. ഓരോ സീസണിലും ഗോവയ്ക്ക് ഓരോ മുഖമാണെന്ന് ആദിയേട്ടൻ പറഞ്ഞത്. ഞങ്ങൾ ആദ്യം പോയത് ഗോവയിലെ ഏറ്റവും പ്രസിദ്ധമായ ബീച്ചുകളിലൊന്നായ ബാഗ ബീച്ചിലാണ്. രുചികൾ വിളമ്പുന്ന ഹോട്ടലുകൾ, പമ്പുകൾ, നൈറ്റ് ക്ലബ്ബുകൾ, ഷോപ്പിങ്ങിന് പറ്റിയ മാർക്കറ്റുകൾ, അങ്ങനെ അടിച്ചു പൊളിക്കുവാൻ വേണ്ടതെല്ലാം ഇവിടെ കാണാം. എൻ്റെ കണ്ണുകൾ അവിടെ മുഴുവനും ഓടി നടന്നു. പിന്നെ പോയത് അർജുന ബുധനാഴ്ച മാർക്കറ്റിലാണ്. ആഭരണങ്ങൾ മുതൽ ബാഗുകളും വസ്ത്രങ്ങളും ഒക്കെ ഇവിടെ സുലഭമാണ്. അതൊക്കെ കണ്ടപ്പോൾ അവൾമാർക്കും ചേട്ടായിസിനും വേണ്ടി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടി. നോർത്ത് ഗോവയിലെ ഒരു കുന്നിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അഗ്വാദ കോട്ടയിലും ചപാര കോട്ടയിലും ഞങ്ങളിരുവരും കുറേ സെൽഫിയൊക്കെ എടുത്ത് ചുറ്റി നടന്നു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിലെല്ലാം ഗോവ ചുറ്റി നടന്ന് ഇനി ഗോവയിൽ കാണാനൊന്നുമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൻ്റെ കൂടെ ഗോവയുടെ ചരിത്രം വരെ എനിക്ക് വിവരിച്ചു തന്നു. അവിടുന്ന് വാങ്ങുന്ന സാധനത്തൊക്കെ ഓരോ പേരാണ്. അതുപോലും എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നില്ല. അപ്പോഴാണ് ആദ്യേട്ടൻ്റെ ഗോവ ഹിസ്റ്ററി. വാവേ എഴുന്നേറ്റേ, ഡി എഴുന്നേൽക്ക്. വാവേ എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ, പെട്ടെന്ന് എഴുന്നേറ്റേ. ഈ ആദ്യേട്ടന് എന്തിൻ്റെ സൂക്കേടാ? ഇന്ന് അവിടെയും ഇവിടെയുമെല്ലാം കറങ്ങിയ ക്ഷീണത്തിൽ വന്നു കിടന്നതാ. അപ്പോൾ തന്നെ ഉറക്കത്തെ കൂട്ടുപിടിച്ചു. ഒന്ന് സ്വസ്ഥമായി ഉറങ്ങാൻ വന്നതാ. അപ്പോഴാ ആദ്യേട്ടൻ ശല്യം ചെയ്യുന്നത്. വാവേ എന്തൊക്കെ പറഞ്ഞാലും എഴുന്നേൽക്കൂല. ഞാൻ കണ്ണടച്ച് പുതപ്പെടുത്ത് മുഖം മൂടി കിടന്നു. വാവേ അവസാനമായിട്ട് പറയുവാ, എഴുന്നേൽക്ക്. ഞാൻ പറഞ്ഞതൊന്നും മൈൻഡ് ചെയ്തില്ല. ചി എഴുന്നേൽക്കടി.
നല്ല മര്യാദയ്ക്ക് അവളോട് എഴുന്നേൽക്കാൻ പറഞ്ഞപ്പോൾ അഹങ്കാരം. പിന്നെ ഇവളെ നിലയ്ക്ക് നിർത്തണമെങ്കിൽ ഇത്തിരി കലിപ്പൊക്കെ ആവശ്യമുള്ളത് നല്ലതാ. എൻ്റെ കലിപ്പോണായതും പെണ്ണ് പേടിച്ച് പെട്ടെന്ന് എഴുന്നേറ്റ് ബെഡിലിരുന്നു. അവളുടെ കൈയൊക്കെ ചെറുതായിട്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ചുണ്ടൊക്കെ പുറത്തേക്കുന്ന കൊച്ചുകുട്ടികളെ പോലെ കരയാൻ തയ്യാറായി നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ ശരിക്കും ചിരിയും വാത്സല്യമൊക്കെ തോന്നി. ഇവിടെ വന്നതിനു ശേഷം അങ്ങനെ ഞാൻ ദേഷ്യത്തോടെയൊന്നും സംസാരിച്ചിട്ടില്ലായിരുന്നു. പാവം പെട്ടെന്ന് കേട്ടതിൻ്റെ ആയിരിക്കും. അയ്യേ, അപ്പോഴേക്കും എൻ്റെ പാവപ്പെണ്ണ് പേടിച്ചു പോയോ? അതിന് മറുപടിയായി കുഞ്ഞു കുട്ടികളെ പോലെ തലയാട്ടി കാണിക്കുന്ന അവളെ കണ്ടപ്പോൾ ശരിക്കും പാവം തോന്നി. അത് ഞാൻ എഴുന്നേൽക്കാൻ പറഞ്ഞത് കേൾക്കാത്തതുകൊണ്ട് ദേഷ്യപ്പെട്ടതല്ലേ? അപ്പോൾ തന്നെ ഇരു കൈകളും ചെവിയിൽ പിടിച്ച് അവൾ സോറിയും പറഞ്ഞു. അതൊക്കെ വിട്, പെട്ടെന്ന് ഈ സാരി എടുത്തോണ്ട് വാ, നമുക്കൊരിടം വരെ പോകാനുണ്ട്. അപ്പോൾ അവൾ എന്നെയും എൻ്റെ കയ്യിലിരിക്കുന്ന സാരിയെയും മാറി മാറി നോക്കിയിട്ട് എന്നെ ഒന്ന് കണ്ണ് കൂർപ്പിച്ച് നോക്കി. വായി നോക്കി നിൽക്കാതെ പോയി സാരി എടുത്തോണ്ട് വാടി. ഞാൻ അവളെ നോക്കി കള്ളച്ചിരിയാൽ മീശ പിടിച്ച് അങ്ങനെ പറഞ്ഞതും പെണ്ണുമിനീരിറക്കി എൻ്റെ കയ്യിൽ നിന്ന് സാരിയും വാങ്ങി ബാത്റൂമിലേക്ക് കയറി. കുറേ നേരമായിട്ടും അവളെ കാണാത്തത് കൊണ്ട് ഞാൻ ഡോറിൽ കൊട്ടാൻ തുടങ്ങിയതും അവൾ ഡോറ് തുറന്നത് ഒരുമിച്ചായിരുന്നു. ഒരുങ്ങിറങ്ങി വന്ന അവളെ കണ്ടതും ഞാൻ അവളെ തന്നെ കുറച്ചുനേരം കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അപ്പോഴത്തെ എൻ്റെ തോന്നലിൽ ഞാൻ അവളുടെ ഇരു കണ്ണുകളിലും അമർത്തി ചുംബിച്ചതിനു ശേഷം ഹഗ് ചെയ്തു. പിന്നീട് എന്തോ ഓർത്ത പോലെ അവളിൽ നിന്ന് അകന്നു മാറി. വാ, നമുക്കിറങ്ങാം. അങ്ങനെ അവളെയും ചേർത്ത് പിടിച്ച് ഞാൻ പോയത് ബാഗ ബീച്ചിലേക്കാണ്. അവിടെ അവൾക്ക് വേണ്ടി കാൻഡിൽ ലൈറ്റ് ഡിന്നർ ഒരുക്കിയിരുന്നു. എന്തോ അത്ഭുതം കണ്ടതുപോലെയുള്ള അവളുടെ കണ്ണുകളിലെ തിളക്കത്തെ ഞാനും കൗതുകത്തോടെ നോക്കി നിന്നു. പിന്നെ അവൾ എന്നിലേക്ക് നോട്ടമെറിഞ്ഞതും അവളെ ചെയറിലേക്കിരുത്തി രണ്ട് ഗ്ലാസ്സിലേക്കും വൈൻ പകർത്തി അവൾക്ക് കൊടുത്തു. ഗ്ലാസ് തമ്മിൽ പരസ്പരം മുട്ടിച്ച് ഞാൻ കുടിച്ചു കഴിഞ്ഞിട്ടും അവൾ ആ ഗ്ലാസ്സിലേക്ക് തന്നെ എന്തോ കളഞ്ഞു പോയതുപോലെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡി, അത് ഞാൻ കുടിക്കാൻ തന്നതാ. എന്നിട്ടും അവൾ കുടിക്കാതെ ഗ്ലാസ് ടേബിളിലേക്ക് വെച്ചു. എന്തു പറ്റി, ഇതുവരെ കുടിച്ചിട്ടില്ലേ? അവൾ കണ്ണു ചുമ്മിയില്ലെന്ന് പറഞ്ഞതും ഞാൻ അവളുടെ കുറുമ്പ് നിറഞ്ഞ മുഖത്തേക്ക് തന്നെ നോട്ടമെറിഞ്ഞു. അത് കണ്ട് അവൾ നാണത്തോടെ തലകുനിച്ചു. ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്തൊരു സോങ് പ്ലേ ചെയ്ത് എന്നിട്ട് അവളുടെ കൈ പിടിച്ച് എന്നോട് ചേർത്ത് അവളുടെ അരയിലൂടെ കൈയിട്ട് ആ സോങ്ങിനനുസരിച്ച് ചുവട് വയ്ക്കാൻ തുടങ്ങി. പാട്ട് തീർന്നതും അവൾ എൻ്റെ നെഞ്ചിലേക്ക് കിടന്നു. വാവേ. എൻ്റെ വിളി കേട്ടതും അവൾ തലയുയർത്തി എന്നെ നോക്കിയതും അവളുടെ ആ തിളങ്ങുന്ന മൂക്കുത്തിയിലേക്കും അതിന് താഴെയായി വിറയ്ക്കുന്ന ചുണ്ടുകളിലേക്കും എൻ്റെ നോട്ടമെത്തി. ഞാൻ അവളുടെ മൂക്കുത്തിയിൽ അമർത്തി ചുംബിച്ച് അവിടെ നിന്ന് ഊർന്നിറങ്ങി അവളുടെ അധരങ്ങളെയും കവർന്നു. പെട്ടെന്നൊരിടി വെട്ടിയതും ഞാനും അവളും പരസ്പരം അകന്നു. എൻ്റെ മുഖത്തേക്ക് നോക്കാതെ വേറെ എവിടേക്കോ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്ന അവളെ കണ്ടതും മനസ്സിലായി എന്നെ നോക്കാനുള്ള ചമ്മലാണെന്ന്. വന്നിട്ട് കുറേ നേരമായതിനാൽ അവളെയും കൊണ്ട് തിരിച്ച് റിസോർട്ടിലേക്ക് പോയി. റൂമിലേക്ക് കയറിയതും റൂം ലോക്ക് ചെയ്ത് ഞാൻ അവളെ ഇരു കൈകളാൽ പൊക്കിയെടുത്ത് ബെഡിലേക്ക് കിടത്തി അവളിലേക്ക് ചാഞ്ഞു. അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്ത് ആ മുഖം മുഴുവനും എൻ്റെ ചുണ്ടൊഴുകി നടന്നു. അവസാനം അതിൻ്റെ ഇണയെ കിട്ടിയതുപോലെ പൂവിൽ നിന്ന് തേൻ കിനിയുന്ന വണ്ടിനെ പോലെ അവളുടെ അധരങ്ങളെ ഞാൻ നുണഞ്ഞുകൊണ്ടിരുന്നു. ഇടയ്ക്ക് ചോര ചുവറിഞ്ഞെങ്കിലും ഞാൻ അവളെ വിടാൻ തയ്യാറായില്ല.
അവൾക്ക് ശ്വാസമെടുക്കാൻ പ്രയാസം തോന്നിയെന്ന് മനസ്സിലായതോടെ ഞാൻ അവളിൽ നിന്ന് എൻ്റെ ചുണ്ടുകളെ വേർപ്പെടുത്തി. അവളൊന്ന് ഓക്കെ ആയതും വീണ്ടും എൻ്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളെ പൊതിഞ്ഞു. പെട്ടെന്ന് അവളിൽ നിന്ന് അടർന്നു മാറി അവളുടെ ഇരുവശത്തുമായി കൈകുത്തി നിന്ന് എന്നോടുള്ള പ്രണയം നിറഞ്ഞു നിൽക്കുന്ന അവളുടെ മിഴികളിലേക്ക് മിഴിനട്ടിരുന്നു. അവളുടെ കാതുകളിലേക്ക് ഞാൻ എൻ്റെ ചുണ്ടടുപ്പിച്ചു. സ്വന്തമാക്കിക്കോട്ടെ പെണ്ണേ. മറുപടിയായി അവൾ എന്നിലേക്ക് കൂടുതൽ ചേർന്നു. കാതിൽ നിന്ന് തെന്നിമാറി എൻ്റെ അധരങ്ങൾ അവളുടെ കഴുത്തിലേക്ക് സ്ഥാനം പിടിച്ചു. കഴുത്തിൽ നിന്ന് അവളുടെ കാർക്കൂന്തലുകളെ വകഞ്ഞുമാറ്റി എൻ്റെ ദന്തങ്ങളും നാവും അവിടെ കുസൃതി കാണിക്കാൻ തുടങ്ങി. എൻ്റെ കൈകൾ അവളുടെ ശരീരം മുഴുവൻ എന്തിനോ വേണ്ടി പരതി നടന്നു. അവളുടെ കൈകൾ തൻ്റെ മുടിയിഴകളെ ഇറുക്കെ പിടിച്ചു. സാരി വകഞ്ഞുമാറ്റി അവളുടെ അനാവൃതമായ വയറിൽ ചുംബനങ്ങളാൽ സ്നേഹമുദ്രം ചാർത്തി. തൻ്റെ ഓരോ ചുംബനങ്ങളും അവളിൽ വിറയലുണ്ടാക്കി. അവളിലേക്ക് ആഴ്ന്നിറങ്ങാൻ തടസ്സമായി തങ്ങളുടെ ഉടയാടകളെല്ലാം അടർത്തി മാറ്റി അവളിലേക്ക് കൂടുതൽ ആവേശത്തിൽ പടർന്നു കയറി. രാത്രിയുടെ ഏതോ യാമത്തിൽ ഞാൻ അവളിലേക്ക് തളർന്നു വീണു. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ തൻ്റെ നെഞ്ചോരം ചേർന്ന് കിടക്കുന്ന പെണ്ണിനെ കണ്ടതും അവളെ ഒന്നുകൂടെ തന്നിലേക്ക് അടുപ്പിച്ചു. പെട്ടെന്ന് അവൾ മിഴികൾ ചിമ്മി തുറക്കുന്നത് കണ്ടതും ഞാൻ ഉറക്കം അഭിനയിച്ചു കിടന്നു. ഞാൻ ചെറുതായി കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവൾ ചുറ്റും നോക്കിയിട്ട് ആ നോട്ടം എന്നിൽ അവസാനിച്ചതും അവൾ എന്തോ ഓർത്തതുപോലെ നാണത്താൽ അവളുടെ മുഖം മുഴുവൻ ചുവന്നു തുടുത്തു. അത് കണ്ടതും ഞാൻ അവളെ എന്നിലേക്ക് വലിച്ചടുപ്പിച്ച് ഇടുപ്പിലൂടെ കൈ ചുറ്റിപ്പിടിച്ച് അവളുടെ അധരങ്ങളെ നുണഞ്ഞെടുത്തു. പെട്ടെന്ന് അവൾ എൻ്റെ നെഞ്ചിൽ മാന്തിയതും വേദനയാൽ കൈക്കൊണ്ടൊന്നൊഴിഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് അകന്നു മാറി. നിവർന്നിരുന്ന് ഞാൻ അവളെ തുറിച്ചു നോക്കിയതും അവൾ എന്നെ നോക്കി കണ്ണുരുട്ടിയിട്ട് പുതപ്പെടുത്ത് പുതച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് ഓടി. അവളുടെ ഓട്ടം കണ്ടിട്ടാണ് ഞാൻ അറിയാതെ ചിരിച്ചുകൊണ്ട് തലയ്ക്ക് പിറകിൽ ഇരു കൈകളും വെച്ച് ബെഡിലേക്ക് നിവർന്നു കിടന്നു. ഗോവയിലെ ഓരോ ദിനങ്ങളും എൻ്റെയും ആദിയേട്ടൻ്റെയും പ്രണയത്താൽ നിറഞ്ഞു. ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളെയും സ്വരുക്കൂട്ടി ഞങ്ങൾ തിരിച്ചു വീട്ടിലേക്ക് യാത്രയായി. രാത്രിയൊക്കെ ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. കല്യാണമൊക്കെ ആയതുകൊണ്ട് കോളേജിൽ 2 മാസത്തെ അവധിയെടുത്തിരുന്നു. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് 1 മന്ത് കഴിയാറായി. ഇന്നലെ രാത്രി തിരിച്ചു വന്നതിൻ്റെ ക്ഷീണത്തിൽ ഒത്തിരി താമസിച്ചാണ് എഴുന്നേറ്റത്. കുളിച്ച് താഴേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് കട്ടിലിൽ സുഖമായി കിടന്നുറങ്ങുന്ന ആദിയേട്ടനെ കണ്ടത്. വേഗം ആദിയേട്ടൻ്റെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് താഴേക്ക് വന്നതും ആരോ കോളിംഗ് ബെല്ലടിച്ചു. ഞാൻ ഡോറ് തുറന്നതും കണ്ടത് എന്നെ തുറിച്ചു നോക്കുന്ന 4 കണ്ണുകളെയാണ്. സാധികയും അവളുടെ അമ്മ സാരംഗി ആൻറ്റിയുമായിരുന്നു അത്. പിറകെ തന്നെ ശങ്കരങ്കിളും വന്നു. അദ്ദേഹം എന്നെ നോക്കി ചിരിച്ചിട്ട് അകത്തേക്ക് വന്ന്. അപ്പോഴേക്കും ഹാളിലേക്ക് അമ്മയും പപ്പയും വന്ന് അവരെ ക്ഷണിച്ചിരുത്തി. ഞാൻ അവർക്ക് കുടിക്കാനായി ചായ എടുക്കാൻ പോയതും അമ്മയും കൂടെ വന്ന് അവർക്കരികിലേക്ക് ചായയുമായി വരുമ്പോഴാണ് അവരുടെ സംസാരം കേട്ടത്. അശോക്, നീയൊന്നും പറഞ്ഞില്ല? അതിപ്പോ ഞാനല്ലല്ലോ, ആദിയല്ലേ തീരുമാനിക്കണ്ടേ. എന്നാ പിന്നെ ആദിമോനെ വിളിക്ക്.
ചന്തു. അതിൻ്റെ അർത്ഥം മനസ്സിലായെന്ന പോലെ ഞാൻ തലയാട്ടി റൂമിലേക്ക് പോയി. ആദിയേട്ടൻ ഇപ്പോഴും ഉറക്കത്തിൽ തന്നെയാണ്. ഞാൻ വേഗം പോയി കുലുക്കി വിളിച്ച് ഉറക്കം മുറിഞ്ഞ ദേഷ്യത്തിൽ എന്നെ പിടിച്ചു വലിച്ച ആദിയേട്ടൻ്റെ കീഴിലായി പിടിച്ചു കിടത്തി. എൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്താൻ ശ്രമിച്ചതും ഞാൻ ആ കവിളിൽ ഒരു കടി കൊടുത്തു. ആദിയേട്ടനിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് മാറി. ഡീ. ഞാൻ ആദിയേട്ടൻ്റെ കൈ പിടിച്ച് താഴേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. ആരെങ്കിലും വന്നോ? അതിനു മറുപടിയായി തലകുലുക്കി. ഏതവനാണോ വന്നത്? മനുഷ്യൻ്റെ ഉറക്കവും കളഞ്ഞു. ഞാൻ മുഖമൊന്ന് കഴുകി അവളുടെ കൂടെ താഴേക്ക് വന്നപ്പോഴാണ് ശങ്കരങ്കിളും ഫാമിലിയുമാണ് വന്നതെന്ന് മനസ്സിലായത്. ഇനി അടുത്ത എന്ത് കുരിശും കൊണ്ടാണാവോ തള്ളയുടെയും മോളുടെയും വരവ്? ഗുഡ് മോർണിംഗ് അങ്കിൾ, എന്താ രാവിലെ തന്നെ പതിവില്ലാതൊരു വരവ്? അതെന്താ ആദി, എന്തെങ്കിലും കാരണമുണ്ടെങ്കിലേ ഞങ്ങൾക്ക് വരാവോ? എന്തെങ്കിലും ആവശ്യം നടക്കാൻ വേണ്ടി മാത്രമേ ആൻറ്റിയും മോളും ശങ്കരങ്കിളിനെ കൂട്ടുപിടിച്ചുകൊണ്ട് വരൂ, അതുകൊണ്ട് ചോദിച്ചതാ. ഞാൻ പറഞ്ഞത് അവർക്ക് പിടിച്ചില്ലെന്ന് അവരുടെ വീർത്തിരിക്കുന്ന മുഖം അതിന് തെളിവാണ്. ആദി, നീ പറഞ്ഞത് ശരിയാ, ഒരു ആവശ്യമായിട്ട് തന്നെയാ ഞങ്ങൾ വന്നത്. അങ്കിളിൻ്റെ സംസാരം കേട്ടിട്ട് അമ്മയും മോളും എനിക്കുള്ള പണിയും കൊണ്ടാണ് വന്നതെന്ന് തോന്നുന്നല്ലോ. എന്താ അങ്കിൾ കാര്യം പറ. ആദി, കമ്പനിയിൽ നിനക്ക് PAയുടെ ഒരു ഒഴിവില്ലേ, ആ സ്ഥാനത്തേക്ക് സാദിയെ എടുക്കുന്ന കാര്യം പറയാനാ ശങ്കർ വന്നത്. ഞാനൊന്നും മിണ്ടാതെ ആ തള്ളയെയും മോളെയും ഒന്ന് നോക്കി. അവർ രണ്ടും എന്നിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അങ്കിളിൻ്റെ കമ്പനിയിൽ ഒഴിവൊന്നുമില്ലേ? അവൾക്ക് സ്വന്തം കമ്പനിയെ വർക്ക് ചെയ്യാൻ താല്പര്യമില്ല, വേറെ കമ്പനിയെ മതിയെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് നിന്റെ കാര്യം ഓർമ്മ വന്നത്. അത് അപ്പോൾ തന്നെ ഇവിടേക്ക് വന്നത്. മോനൊന്നും പറഞ്ഞില്ല. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഞാൻ എൻ്റെ മറുപടി പറഞ്ഞു. എന്നാൽ ശരി, 2 ദിവസം കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നേക്ക്, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം. ആദ്യം ഞാൻ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മയുടെയും മോളുടെയും സന്തോഷം ക്ഷണനേരം കൊണ്ട് ഇല്ലാതാക്കിയപ്പോൾ എന്തോ ഒരു മനസ്സുഖം. അതിനെന്തിനാ ആദി ഇൻ്റർവ്യൂ ഒക്കെ? എൻ്റെ മോൾക്ക് അങ്ങനെ ഇൻ്റർവ്യൂ ഒന്നും കയറി ജോലിക്ക് കയറേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. ഒരു പോസ്റ്റിലേക്ക് ഒരാളെ സെലക്ട് ചെയ്യുന്നത് ഇൻ്റർവ്യൂവിലൂടെയാണ്, അല്ലാതെ റെക്കമെൻഡേഷൻ വഴിയുള്ള പോസ്റ്റൊന്നും എൻ്റെ കമ്പനിയിലില്ല. I hope ഞാൻ പറഞ്ഞത് അങ്കിളിന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നീ പറഞ്ഞത് ശരിയാ ആദി, 2 ദിവസം കഴിഞ്ഞ് അവൾ ഇൻ്റർവ്യൂവിന് വന്നേക്കും. സാദിയും ആ തള്ളയും ഇതൊക്കെ കേട്ട് എൻ്റെ പെണ്ണിനെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. കണ്ടിട്ട് രണ്ടെണ്ണത്തിൻ്റെയും കണ്ണുകുത്തി പൊട്ടിക്കാൻ തോന്നുന്നു. ഇനി അതൊക്കെ പിന്നെ സംസാരിക്കാം, നിങ്ങളാദ്യം ചായ കുടിക്ക്. ചായ കുടിക്കുന്നതിനിടയിലാണ് സാരംഗി ആനി എന്നെ നോക്കിയിട്ട് അമ്മയോട്, ഈ ചായ അമല ഉണ്ടാക്കിയതല്ലേ? അല്ല, ചന്തുമോൾ ഉണ്ടാക്കിയതാ. എന്തായാലും ചായ കൊള്ളാം, മരുമോൾ ആദ്യമേ അടുക്കള കീഴടക്കിയെന്ന് തോന്നുന്നല്ലോ. എൻ്റെ അമ്മുക്കുട്ടിയുടെ അല്ലേ മോള്, അവളുടെ കൈപുണ്യമാ എൻ്റെ മോൾക്ക് കിട്ടിയേക്കുന്നേ. ആ, അതൊക്കെ ശരിയായിരിക്കും, അല്ലേലും പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്നാണല്ലോ.
പറച്ചിലിനിടയ്ക്ക് ആൻറ്റിയുടെ കുത്തുവാക്കുകൾ എനിക്ക് മനസ്സിലാക്കി തരുകയായിരുന്നു ആൻറ്റിക്കുള്ളിലെ എന്നോടുള്ള ദേഷ്യത്തിൻ്റെ അളവ്. ആദിയേട്ടനെ നോക്കിയപ്പോൾ ഇപ്പോൾ പൊട്ടിത്തെറിക്കുമെന്നുള്ള ഇരിപ്പാണ്. ഞാൻ കണ്ണുകൾ കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ആ മുഖത്ത് ദേഷ്യത്തിന് കുറച്ച് അയവ് വരുന്നുണ്ടായിരുന്നു. അമ്മയ്ക്കും ആൻറ്റി പറഞ്ഞതൊന്നും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അല്ല, ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ചില വീടുകളിൽ ഇങ്ങനെയൊക്കെ സർവ്വസാധാരണമാണ്. പക്ഷെ നിന്റെ കാര്യത്തിൽ പേടിക്കേണ്ട. കാരണം നീ ഇനി രണ്ട് ചീത്ത ഇവളോട് പറഞ്ഞാലും അവൾക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ. സാരംഗി, അല്ല ഞാൻ പറയുമായിരുന്നേ, അങ്ങനെ ചില സംസാരങ്ങളൊക്കെ ആളുകൾക്കിടയിൽ ആരൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. സാദി, ആൻറ്റിയുടെ സംസാരം കേട്ടപ്പോൾ ശരിക്കും വിഷമം തോന്നി. അതിൻ്റെ കൂടെ സാദിയുടെ പുച്ഛത്തോടെയുള്ള ചിരിയും പപ്പയുടെയും അമ്മയുടെയും മുഖം കണ്ടപ്പോഴേ മനസ്സിലായി അവർക്കും ഈ പറഞ്ഞതൊന്നും ഇഷ്ടപ്പെട്ടില്ലെന്ന്. ശങ്കരങ്കിളിനെ ഓർത്തുകൊണ്ട് മാത്രമാണ് അവർ ഇപ്പോൾ മൗനം പാലിക്കുന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ആദിയേട്ടൻ സാദിക്കു നേരെ അലറിയത്. ചായ കുടിച്ചു കഴിഞ്ഞെങ്കിൽ നീ നിന്റെ അമ്മയെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിക്കോണം. പിന്നെ ഒരു കാര്യം, മറ്റുള്ളവർ എന്തു പറയുന്നു എന്തു ചെയ്യുന്നു അതൊക്കെ നോക്കിയല്ല ഞങ്ങൾ ജീവിക്കുന്നത് കൂടെ. നീ നിന്റെ അമ്മയെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. അത്രയും അവരുടെ നേരെ അലച്ചുകൂവി പറഞ്ഞിട്ടെൻ്റെ കയ്യും പിടിച്ച് റൂമിലേക്ക് പോയി. റൂമിലെത്തിയിട്ടും ദേഷ്യം തീരാതെ കണ്ണിൽ കണ്ട സാധനങ്ങളെല്ലാം വലിച്ചു വാരിയും എറിഞ്ഞും ആ റൂം തന്നെ അലങ്കോലമാക്കി. ആദിയേട്ടൻ്റെ ആ രൂപം കണ്ടപ്പോൾ തന്നെ പേടിയായി. ഇതുവരെയായിട്ടും ദേഷ്യം തണുത്തില്ലെന്ന് മനസ്സിലായതോടെ ഞാൻ ആദിയേട്ടനെ പിറകിലൂടെ കെട്ടിപ്പുണർന്നു. അപ്പോൾ തന്നെ ആദിയേട്ടൻ്റെ ഹൃദയമിടിപ്പ് പതിയെ നേരാവുന്നതിൻ്റെ ധ്വനി എനിക്ക് കേൾക്കാമായിരുന്നു. ആദിയേട്ടൻ എൻ്റെ കൈ പിടിച്ച് പിറകിൽ നിന്ന് മുന്നിലേക്ക് നിർത്തി എൻ്റെ പിൻകഴുത്തിൽ പിടിച്ച് ആദിയേട്ടൻ്റെ മുഖത്തേക്ക് ചേർത്ത് എൻ്റെ അധരങ്ങളെ കടിച്ചെടുത്ത് നുണഞ്ഞുകൊണ്ടിരുന്നു. ദീർഘചുംബനത്തിനൊടുവിൽ ഇരുമ്പ് ചുവറിഞ്ഞതും ഞാൻ ആദിയേട്ടനെ തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും അനങ്ങപ്പാറ പോലെ നിൽക്കുകയല്ലാതെ ഒന്ന് ചലിക്കുന്ന പോലും ഇല്ലായിരുന്നു. ആദിയേട്ടൻ്റെ കൈകളുടെ ദിശ ശരീരത്തിൽ നിന്ന് മാറുന്നതറിഞ്ഞ് ഞാൻ നെഞ്ചിലേക്ക് എൻ്റെ നഖങ്ങൾ ആഴ്ന്നിറങ്ങിയതും ആദിയേട്ടൻ എന്നിൽ നിന്ന് വേർപെട്ടു. ഡി പുല്ലേ, നിന്റെ ഈ വൃത്തികെട്ട നഖം വെട്ടിക്കോണം കേട്ടല്ലോ. എപ്പോൾ നോക്കിയാലും നിന്റെ ഈ നാശം പിടിച്ച നഖം എൻ്റെ നെഞ്ചത്തോട്ട് കയറി മേയുന്നേ. ആ പിന്നെ ഞാനിപ്പോൾ ചെയ്യും. ഞാൻ ആ പറഞ്ഞതൊക്കെ പുച്ഛിച്ചു വിട്ടു. ആദിയേട്ടൻ വീണ്ടും കലിപ്പായതും ഞാൻ ആ കവളിലൊരുമ്മയും കൊടുത്ത് താഴേക്ക് പോയി. ഓരോ ദിനവും ആരെയും കാത്തു നിൽക്കാതെ കുതിച്ചു പാഞ്ഞുകൊണ്ടിരുന്നു. സാദി ഇന്റർവ്യൂ പാസ്സായി. അങ്ങനെ ആദിയേട്ടൻ്റെ PA ആയി. അതിൽ അവളെന്തോ കുരുട്ട് ബുദ്ധി കാണിച്ചെന്നും പറഞ്ഞ് റൂമിലെ സാധനങ്ങളൊക്കെ ആദിയേട്ടൻ്റെ കൈകളാൽ വീണ്ടും മരണമടഞ്ഞു. അന്ന് പിന്നെ രണ്ട് കവിളിലും ഓരോ ഉമ്മ വീതം കൊടുത്താണ് ആ ദേഷ്യമൊന്ന് തണുപ്പിച്ചത്. 2 മാസത്തെ അവധിയെടുത്ത് ഞാനൊരു മാസം കഴിഞ്ഞപ്പോഴേക്കും കോളേജ് പോയിക്കൊണ്ടിരുന്നു. ശ്രീകുട്ടിയില്ലാത്തൊരു കുറവ് മാത്രമേ ഉള്ളൂ. അവൾക്കിപ്പോൾ 7 മന്താണ്. അതിനാൽ അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ചടങ്ങിൽ ഞങ്ങൾ നേരത്തെ തന്നെ ഹാജർ വെച്ചു. ശ്രീകുട്ടി കുറച്ചുകൂടെ വണ്ണം വെച്ചു. കവിളൊക്കെ തുടുത്ത് ചുന്ദരിയായിട്ടുണ്ട്. പിന്നെ അവൾക്ക് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ പോകാനുള്ള സമയമായതും പെണ്ണ് സാറിനെ കെട്ടിപ്പിടിച്ച് പോകില്ലെന്ന് പറഞ്ഞ് അപാര കരച്ചിലായിരുന്നു. സാർ എന്തൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചവളെ യാത്രയാക്കാൻ നോക്കിയെങ്കിലും അവൾ വീണ്ടും വീണ്ടും പോകില്ലെന്ന് പറഞ്ഞ് കരഞ്ഞോണ്ടിരുന്നു.
ഞങ്ങൾക്ക് അവരുടെ സ്നേഹമൊക്കെ കണ്ട് ഒത്തിരി സന്തോഷം തോന്നി. ലാസ്റ്റ് മുത്തശ്ശൻ ഇന്നൊരു ദിവസം അവിടെ നിന്നിട്ട് നാളെ തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാണ് പെണ്ണൊന്ന് പോകാനായിട്ട് സമ്മതിച്ചത്. ശരത്തേട്ടൻ ഇപ്പോൾ ആദിയേട്ടൻ്റെ കൂടെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ടിക്ടോക്കൊക്കെ കുറച്ച് ഇത്തിരി ഉത്തരവാദിത്തമുള്ള ഒരാളായി മാറിയിട്ടുണ്ട്. ജോലിയൊക്കെ ആയതും ശരത്തേട്ടൻ ഫാമിലിയുമായി നന്ദുവിൻ്റെ വീട്ടിൽ വന്ന് പെണ്ണാലോചിച്ചു. അപ്രതീക്ഷിതമായി നടന്ന കാര്യമായതുകൊണ്ട് ഞാൻ അവൾ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചപ്പോഴാണ് വിവരമറിഞ്ഞത്. നന്ദുവിൻ്റെ വീട്ടുകാർക്ക് ചെറുതായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. കാരണം രണ്ടു പേരുടെയും ജാതി വെവ്വേറെയാണ്. പിന്നെ ആദിയേട്ടൻ ഇടപെട്ടിട്ടാണ് അവരുടെ കാര്യമൊന്ന് സെറ്റായത്. ഹരിയേട്ടനിപ്പോൾ ഏതോ പുതിയ നോവൽ എഴുതി പബ്ലിഷ് ചെയ്യാൻ നിൽക്കുകയാണെന്നാണ് കേട്ടത്. ഹരിയേട്ടൻ്റെ മുറപ്പെണ്ണ് ഹരിയേട്ടനെ കെട്ടുമെന്ന് പറഞ്ഞ് കൊച്ചിലെ മുതൽ ഒറ്റക്കാലിൽ തപസ് ചെയ്തിരിക്കുവായിരുന്നെന്നാണ് ആദിയേട്ടൻ പറഞ്ഞത്. എന്നാൽ ഹരിയേട്ടൻ അങ്ങനെ ആരോടൊന്നുമില്ലെന്നും അതുകൊണ്ട് തൻ്റെ പ്രണയം എന്നും എഴുത്തിനോടാണെന്നും പുള്ളിയുടെ വാദം. പാത്തുവിൻ്റെ കാര്യമാണ് അതിലും കഷ്ടം. അവളുടെ വളയിടിച്ചൽ കഴിഞ്ഞതും എൻ്റെ കെട്ടും കഴിഞ്ഞ് അന്നമ്മയുടെയും നന്ദുവിൻ്റെയും മാരേജും വരെ സെറ്റായി. അവളാണേൽ ഇപ്പോഴും അവിടെ തന്നെ. ഇതും പറഞ്ഞ് അന്നമ്മ അവളെ ഒത്തിരി കളിയാക്കുകയും ചെയ്യും. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അവൾ കലിപ്പായി അനസിക്കയെ വിളിച്ച് കുറേ ചീത്തയും പറയും. ആ പാവം അതിനെന്ത് തെറ്റാടി ചെയ്തെന്നും ചോദിക്കുമ്പോൾ അവൾക്കൊരു മനസ്സമാധാനത്തിനെന്നാണെന്ന് മറുപടി. ഇന്ന് അന്നമ്മയുടെ മനസ്സമ്മതമാണ്. വേഗം തന്നെ ഞങ്ങൾ ഫാമിലിയുമായി ഓഡിറ്റോറിയത്തിലെത്തി. മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നില്ലെന്ന് പറഞ്ഞതിനാൽ അമ്മുക്കുട്ടിയും ഞങ്ങളും കൂടെയാണ് വന്നത്. പള്ളിയിലച്ഛൻ എന്തൊക്കെയോ പ്രാർത്ഥനകൾ ചൊല്ലി ആൽവിച്ചൻ്റെയും അന്നമ്മയുടെയും മനസ്സമ്മതമൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡ് കഴിക്കാൻ കയറി. അങ്ങനെ ഒരു മാസം കഴിഞ്ഞ് അവരുടെ കെട്ടുറപ്പിച്ചു. എല്ലാം കഴിഞ്ഞ് തിരിച്ചു വീട്ടിലെത്തിയപ്പോഴാണ് പരിചയമില്ലാത്ത കുറച്ച് അതിഥികളെ കണ്ടത്. അവർ രണ്ടു പേരുണ്ടായിരുന്നു. പപ്പയുടെ പ്രായം വരും. ആദ്യേട്ടനെ നോക്കിയപ്പോൾ അവിടെ അപരിചിത ഭാവം തന്നെ. എന്നാൽ പപ്പ അവരെ കണ്ടതും ആദ്യം അത്ഭുതത്തോടെ നോക്കിയിട്ട് വേഗം തന്നെ അവരെ കെട്ടിപ്പിടിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു. പപ്പ അവരെയും കൂട്ടി അകത്തേക്ക് നടന്ന് പിറകെ ഞങ്ങളും. അമ്മയെ നോക്കിയപ്പോൾ അവിടെയും സന്തോഷം തന്നെ. എന്നാൽ ചെറുതായിട്ട് പേടിക്കുന്നുണ്ട്. ഹാളിൽ കയറിയതും പപ്പ ഞങ്ങളെ അവർക്ക് പരിചയപ്പെടുത്തി. അതിനുശേഷം അവരാരാണെന്ന് പപ്പ വെളിപ്പെടുത്തി. എൻ്റെയും ആദിയേട്ടൻ്റെയും വലിയച്ഛനും കൊച്ചച്ഛനും. വല്യച്ഛൻ ആശ്രിത്, രണ്ടാമത്തെ ആളാണ് പപ്പ. കൊച്ചച്ഛൻ അശ്വമേധ്. ഇനി പപ്പയ്ക്കൊരു പെങ്ങൾ കൂടി ഉണ്ടെന്നാണ് പറഞ്ഞത്. പേര് ആശ. മുത്തശ്ശൻ പപ്പ ചെറുതായിരിക്കുമ്പോൾ മരിച്ചതാണ്. മുത്തശ്ശിക്ക് പപ്പയോടും അമ്മയോടുള്ള ദേഷ്യമെല്ലാം മാറിയെന്നും കാണാൻ ആഗ്രഹമുണ്ടെന്നും അതിനാൽ തിരികെ തറവാട്ടിലേക്ക് വരണമെന്നും പറയാനാണ് വല്യച്ഛനും കൊച്ചച്ഛനും വന്നത്. പപ്പ കേട്ടതൊക്കെ വിശ്വസിക്കാൻ പറ്റാതെ നിൽക്കുവാണ്. പപ്പയുടെയും അമ്മയുടെയും സന്തോഷമൊക്കെ കണ്ടപ്പോൾ ഞാൻ ആദ്യേട്ടനെ നോക്കിയപ്പോൾ അവിടെ യാതൊരു ഭാവഭേദവുമില്ല. ഇതെന്താ ഇപ്പം ഇങ്ങനെ?
പപ്പയും അമ്മയും അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുകയായിരുന്നു. വല്യച്ഛൻ ഡോക്ടറാണ്, കാർഡിയോളജിസ്റ്റ്. ഭാര്യ രമ, മക്കൾ ശ്രേയ, രേവതി. രണ്ടുപേരുടെയും കല്യാണം കഴിഞ്ഞു. ശ്രേയച്ചിക്കൊരു കുഞ്ഞാവയുണ്ട്. കൊച്ചച്ഛന് കൃഷിയൊക്കെയാണ്. ഭാര്യ അനുരാധ, മക്കൾ അശ്വിൻ, അനില. അനില ഇപ്പോൾ +2-ലാണ്. അശ്വിൻ ചേട്ടൻ പോലീസ് ട്രെയിനിങ്ങിനൊക്കെ കഴിഞ്ഞ് നിൽക്കുവാണ്. ആശാമ്പച്ചിയുടെ ഹസ്ബൻഡ് ചന്ദ്രകാന്ത് ഗൾഫിലാണ്. അതുകൊണ്ട് അവർ തറവാട്ടിലാണ് നിൽക്കുന്നത്. ഇവർക്കൊരു മോളാണ് ചൈത്ര. ചൈത്ര ചേച്ചി എന്നേക്കാൾ ഒരു വയസ്സിന് മൂത്തതാണ്. അങ്ങനെ അവരെക്കുറിച്ചെല്ലാം വല്യച്ഛൻ പറഞ്ഞതും അവരെയൊക്കെ കാണാൻ എന്തുകൊണ്ടോ മനസ്സ് തുടികൊണ്ടു. ഞാനതൊക്കെ ചിന്തിച്ച് ആദിയേട്ടൻ്റെ നേരെ തിരിഞ്ഞപ്പോൾ ഇവിടെ പറഞ്ഞതൊന്നും അവിടെ ബാധിക്കുന്നതല്ല എന്ന ഭാവമാണ്. കൊച്ചച്ഛൻ എന്നെ അടുത്ത് വിളിച്ച് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും മറുപടി പറയുന്നത് ആദിയേട്ടനാണ്. ഇതെന്താ അശോകേട്ടാ, ചന്തുമോളോട് ചോദിക്കുന്നതിനെല്ലാം ഉത്തരം പറയുന്നത് ആദിയാണല്ലോ. അത് മോൾക്ക് സംസാരശേഷിയില്ല. പപ്പ അങ്ങനെ പറഞ്ഞതും അവരുടെ മുഖത്ത് ആദ്യം അമ്പരപ്പുണ്ടായെങ്കിലും പിന്നെ അവർ എൻ്റെ തലയിൽ തലോടി സഹതാപത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതുപോലെ തന്നെ അവരുടെ മുഖത്ത് ചെറുതായി പേടിയും കാണുന്നുണ്ടായിരുന്നു. അതെന്തിനായിരിക്കും? ഊണെല്ലാം കഴിഞ്ഞാണ് അവരിറങ്ങിയത്. 2 ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞാണ് അവരെ യാത്ര അയച്ചത്.